വിക്ടർ ഹ്യൂഗോയുടെ വളരെ പ്രസിദ്ധമായ ഒരു കഥാപാത്രം നമുക്ക് സുപരിചിതമാണ്, ജീൻ വാൽജീൻ. കുറ്റവിമുക്തനാക്കി നാട്ടിലേക്ക് തിരിച്ചയച്ചപ്പോൾ ജീവിതത്തിന് യാതൊരു വകയും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഒരു ബിഷപ്പ് ഹൗസിൽ അഭയം തേടുന്നു. ദയാലുവായ ബിഷപ്പ് ജീൻ വാൽജീനെ അഭയം നൽകുന്നു. പക്ഷേ ആ രാത്രിയിൽ ബിഷപ്പ് പാലസിൽ വിശ്രമിച്ച ജീൻ വാൽജീൻ അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ നൽകിയ കത്തിയും മുള്ളും മറ്റും മോഷ്ടിച്ച് അവിടെ നിന്ന് യാത്രയാകുന്നു. കുറ്റവാളിയായി മുദ്രയടിക്കപ്പെട്ട ജീൻ വാൽജിനെ അധികാരികൾ, പോലീസ് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്നു. തൊണ്ടി മുതലടക്കം ബിഷപ്പിൻ്റെ അരമനയിലേക്ക് കൊണ്ടുവരുന്നു. അദ്ദേഹം മോഷ്ടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി ബിഷപ്പ് ജീൻ വാൽജിനെ ഒരു കുറ്റവാളിയായി കാണുകയല്ല ചെയ്തത്. കുറ്റം തെളിയിക്കുവാൻ കൊണ്ടുവന്ന പോലീസ് അധികാരികളുടെ മുൻപിൽ വെച്ച് ബിഷപ്പ്, സ്നേഹവാനായ ദയയുള്ള ബിഷപ്പ് പറയുന്നു, നിനക്ക് വേണ്ടി കരുതി വെച്ച കാൻഡിൽ സ്റ്റിക്സ് കൂടെ നീ എന്തുകൊണ്ട് കൊണ്ടുപോയില്ല? അതിൻ്റെ അർത്ഥം അവൻ മോഷ്ടിച്ചു എന്ന് ആരോപിക്കപ്പെട്ടിട്ടുള്ള വസ്തുക്കൾ അത് മോഷ്ടിക്കപ്പെട്ടതല്ല, ബിഷപ്പ് അദ്ദേഹത്തിന് നൽകിയതാണ്. കൂടെ കൊണ്ടുപോകാൻ കൊടുത്തിരുന്ന മറ്റു ചിലതും കൂടെ മറന്നുപോയി എന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ മോഷ്ടാവായിട്ടുള്ള ജീൻ വാൽജിനെ ഒരു കുറ്റക്കാരനായി മുദ്രയടിക്കേണ്ടുന്ന സ്ഥാനത്ത് അപരാധിയല്ല, നിരപരാധിയാണ് എന്ന് പോലീസ് അധികാരികളുടെ മുൻപിൽ വെച്ച് ബിഷപ്പ് വ്യംഗ്യമായി പ്രഖ്യാപിക്കുന്നു. കുറ്റം ചെയ്തിട്ടും ശിക്ഷ നൽകാതെ അവൻ്റെ ശിക്ഷയിൽ നിന്ന് അവനെ ഇളവ് നൽകുക മാത്രമല്ല ചെയ്യുന്നത്, മാന്യനായ വ്യക്തിയായി കണക്കാക്കുന്ന ബിഷപ്പിൻ്റെ സമീപനം.
ഇതിന് പറയുന്നത് അനർഹമായിട്ടുള്ള ഒരു ദാനം എന്നാണ്. തീർച്ചയായും ജീൻ വാൽജീൻ വീണ്ടും കുറ്റവാളിയായി മുദ്രയടിക്കേണ്ടതാണ്, ശിക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ബിഷപ്പ് അവനെ കുറ്റവാളിയാക്കുന്നില്ല. അവനെ കുറ്റവിമുക്തനാക്കുവാൻ ശ്രദ്ധിക്കുന്നു. അനർഹമായ ദാനം. ഇതിന് വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ പറയുക കൃപ എന്നാണ്. അൺമെറിറ്റഡ് ഗിഫ്റ്റ്, ഒരിക്കലും അവകാശപ്പെടാത്ത ദാനം, അനർഹമായി ലഭിച്ചത് എന്നാണ് അർത്ഥം. എന്താണ് കൃപ? എവിടെ നിന്നാണ് കൃപ ലഭിക്കുക? നമുക്കെല്ലാം അറിയുന്ന വസ്തുതയാണ്. കൃപ ദൈവത്തിങ്കിൽ നിന്ന് ലഭിക്കുന്നതായിട്ടുള്ള അനർഹമായ ദാനമാണ് എന്ന്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നാം പലപ്പോഴും കൃപ എന്ന വാക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട്, അധികമായ ഉപയോഗം കൊണ്ട് അതിൻ്റെ അർത്ഥം നഷ്ടമായി പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എനിക്ക് തോന്നുന്നു സംശയമല്ല, അമിതമായ പ്രയോഗം കൊണ്ട് അതിൻ്റെ യഥാർത്ഥമായ അർത്ഥവും ആ വാക്കിൻ്റെ ഗൗരവവും നാം വിസ്മരിച്ചു പോകുന്നു എന്നത് കേവലം ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. കൃപ അർഹതയില്ലാത്തത് ദൈവം നമുക്ക് നൽകുന്ന ദാനം തന്നെയാണ്. കൃപയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന പരാമർശങ്ങൾ വേദപുസ്തകത്തിൽ പല ഇടങ്ങളിലും കാണാം. പക്ഷേ പെട്ടെന്ന് അനുവാചക ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ഒരു ഭാഗം 51-ാം സങ്കീർത്തനം തന്നെയാണ് എന്നാണ് എൻ്റെ ചിന്ത. കാരണം ദാവീദ് പാപം ചെയ്തു എന്ന് നാഥാൻ പ്രവാചകൻ ഓർമ്മിപ്പിച്ചപ്പോൾ തൻ്റെ പാപത്തിൻ്റെ അഗാധതയും ഗൗരവവും മനസ്സിലാക്കിയ ദാവീദ് പശ്ചാത്താപ വിവശനാകുന്നു. തൻ്റെ പാപത്തിന് മോചനം ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ ദാവീദ് ദൈവസന്നിധിയിലേക്ക് വന്ന് വളരെ സങ്കടത്തോടുകൂടെ പശ്ചാത്താപത്തോടുകൂടെ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന വളരെ ഹൃദ്യമാണ്, ഏത് മനസ്സിനെയും സ്വാധീനിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പാപക്ഷമയ്ക്ക് വേണ്ടിയുള്ള സങ്കീർത്തനമായി 51-ാം സങ്കീർത്തനം എന്നും നിലകൊള്ളുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അവിടെയുള്ള പ്രത്യേകമായ കൃപ എന്ന പരാമർശം എല്ലാ മനസ്സുകളെയും സ്വാധീനിക്കുന്നതാണ് എന്ന്. എങ്ങനെയാണ് ആ സങ്കീർത്തനം ആരംഭിക്കുന്നത്? ആ സങ്കീർത്തനത്തിൽ പറയുകയാണ്, ദൈവമേ, നിൻ്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപ ഉണ്ടാകണമേ എന്ന്.
ദൈവത്തിൻ്റെ ദയ, ദീർഘക്ഷമ അത് അനന്തമാണ് എന്ന് സങ്കീർത്തനത്തിൽ പലയിടങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. 103-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, ദൈവം ദയയും ദീർഘക്ഷമയും ഉള്ളവൻ തന്നെ എന്ന്. ആ ദൈവത്തിൻ്റെ ദയയോട് അപേക്ഷിച്ചുകൊണ്ട് ദാവീദ് പറയുകയാണ്, ദൈവമേ എന്നോട് കൃപ ഉണ്ടാകണമേ എന്ന്. അനർഹമായിട്ടുള്ള പാപക്ഷമ എനിക്ക് നൽകണം എന്ന് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ചെയ്യരുതാത്തത് ചെയ്തതിനെ ശിക്ഷയാണ് ലഭിക്കേണ്ടത്. ഞാൻ ആമുഖത്തിൽ പറഞ്ഞതുപോലെ മോഷ്ടിച്ച ജീൻ വാൽജിനെ നൽകേണ്ടത് ശിക്ഷയാണ്. പക്ഷേ ബിഷപ്പിൻ്റെ ദയ ശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ദയ കുറ്റവിമുക്തനാക്കുകയും പാപക്ഷമ നൽകുകയും ചെയ്യുമെന്ന് ദാവീദ് വിശ്വസിക്കുന്നു. നാം അനുഭവിക്കുന്ന പാപക്ഷമ ദൈവത്തിൻ്റെ കൃപ ഒന്ന് മാത്രമാണ്. കുറ്റം ചെയ്തിട്ടും കുറ്റത്തിനൊത്തവണ്ണം നമ്മെ ശിക്ഷിക്കുന്നില്ല. ഇതിൻ്റെ ഒരു ഉത്തമമായ ഉദാഹരണമാണ് ധൂർത്തപുത്രന്മാരുടെ കഥയിൽ നാം കാണുന്നത്. പിതാവിൻ്റെ എല്ലാം നഷ്ടപ്പെടുത്തിയ മകൻ ഒന്നുമില്ലാത്തവനായി അവൻ ഭവനത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ പിതാവ് അവനെ പിതാവിൻ്റെ വസ്തുവകകൾ എല്ലാം നഷ്ടപ്പെടുത്തിയ വ്യക്തിയെപ്പോലെയല്ല സ്വീകരിക്കുന്നത്. മറിച്ച് അവൻ വീട് വിട്ടു പോയപ്പോൾ ഉണ്ടായിരുന്ന സ്നേഹത്തെക്കാൾ ഉപരിയായി സ്നേഹവും കരുതലും നൽകുന്നു. അതിൻ്റെ പ്രതിഫലനമായി വലിയ വിരുന്ന് ഒരുക്കുന്നു. അർഹിക്കാത്ത പാപക്ഷമ നൽകുന്ന ഒരു ദൈവം. ദൈവകൃപയുടെ ധാരാളിത്തം എന്ന് പറയുന്നത്, ദൈവകൃപയുടെ പ്രതിഫലനം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, പാപം ചെയ്തിട്ടും പാപമില്ലാത്തവരെ പോലെ നമ്മെ പരിഗണിക്കുന്ന, നമുക്ക് പാപമോചനം നൽകുന്ന അവസ്ഥയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ പാപത്തിനൊത്തവണ്ണമുള്ള ശിക്ഷ ഏറ്റുവാങ്ങാതെ ഇരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ദൈവത്തിൻ്റെ കൃപ ഒന്ന് മാത്രമാണ്.
പാപം ക്ഷമിക്കുന്നത് മാത്രമാണോ കൃപയുടെ പരിണിത ഫലം? അങ്ങനെയല്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ നാം അനുഭവിക്കുന്നത് എല്ലാം തന്നെ ദൈവത്തിൻ്റെ കൃപയാണ്. ഒന്ന് ഓർത്തു നോക്കുക. നമുക്ക് മാധ്യമങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാം. ഓരോ ദിവസവും എത്രയോ അപകട മരണങ്ങളെക്കുറിച്ചാണ് നാം കേൾക്കുന്നത്. എത്രയോ പേരാണ് പെട്ടെന്ന് രോഗികളായിത്തീരുന്നത്. ചിലരുടെയൊക്കെ രോഗാവസ്ഥ കണ്ടുപിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ മൂർധന്യാവസ്ഥയിലാണ് രോഗിയായി എന്ന് തിരിച്ചറിഞ്ഞ് ആ മനസ്സുമായി ഒന്ന് പൊരുത്തപ്പെടുവാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ മരിക്കുന്നവരുടെ എണ്ണം ഇന്ന് ഈ ലോകത്തിൽ വളരെ വളരെ വർദ്ധിച്ചു വരുന്ന ഒരു കാലയളവാണ്. ഒന്ന് ഓർത്തു നോക്കുക. പൂർണ്ണ ആരോഗ്യമുള്ളവരായി സൗഖ്യമുള്ളവരായി ദൈവം നമ്മെ നിലനിർത്തിയിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ ഒന്ന് മാത്രമല്ലേ? ചുറ്റുപാടുകളിലേക്ക് തിരിഞ്ഞു നോക്കുക. മറ്റു പലർക്കും അനുഭവിക്കാൻ കഴിയാത്ത എത്രയോ നന്മകൾ നാം അനുഭവിക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ നാം അനുഭവിക്കുന്ന നന്മയുടെ ആഴവും പരപ്പും അറിയണമെങ്കിൽ ദൈവകൃപയിൽ നാം ആശ്രയിക്കുക തന്നെ വേണം. ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു നിമിഷം നാം ജീവിതത്തിൽ അനുഭവിക്കുന്ന കൃപകൾ ഓർത്തെടുക്കുവാൻ, അവയെല്ലാം ദൈവം നമുക്ക് നൽകുന്ന അനർഹമായ ദാനമാണ് എന്ന് ചിന്തിക്കുവാൻ നമുക്ക് കഴിയണം എന്നാണ്. കൃപ അത് നമുക്ക് ചിലത് നേടിത്തരുന്ന ഒന്ന് മാത്രമാണോ? ചിലരൊക്കെ ജീവിതത്തിൽ സമൃദ്ധി അനുഭവിക്കുമ്പോൾ പറയാറുണ്ട്, ഞാൻ അനുഭവിക്കുന്നതെല്ലാം ദൈവകൃപയാലാണ് എന്ന്. മറ്റൊരു ഭാഷ്യം, ദൈവകൃപ എന്ന് പറയുന്നത് നന്മകൾ അനുഭവിക്കുന്നതിനുള്ള മുഖാന്തരമാണ്. മക്കൾക്ക് ഉദ്യോഗ കയറ്റം കിട്ടുമ്പോൾ നാം പറയും, ദൈവകൃപയാൽ എൻ്റെ മകനെ ഉദ്യോഗ കയറ്റം ലഭിച്ചു. നല്ല വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ മക്കളെക്കുറിച്ച് പറയും, ദൈവത്തിൻ്റെ കൃപയാൽ അവർ നല്ല കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടു എന്ന്. ഇങ്ങനെ ഒട്ടേറെ പട്ടികകൾ നമുക്ക് പറയാനുണ്ടാകും. നന്മ മാത്രം അനുഭവിക്കുന്ന ഒന്നാണോ, നന്മ മാത്രം ദാനമായി സ്വീകരിക്കുന്ന ഒന്നാണോ കൃപ എന്ന് പറയുന്നത്? ബോൺഹോഫർ എന്ന് പറയുന്ന ഒരു ജർമ്മൻ ദൈവശാസ്ത്രജ്ഞൻ ഉണ്ടായിരുന്നു. 32 വയസ്സിൽ അദ്ദേഹം രക്തസാക്ഷിയായി ജീവിതം ബലിയർപ്പിച്ചു.
അദ്ദേഹം കൃപയെ രണ്ടായി തരംതിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം പറയുന്നു, രണ്ട് വ്യത്യസ്ത തലത്തിലുള്ള കൃപകളുണ്ട്. ഒന്നാമത്തെ കൃപയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ചീപ്പ് ഗ്രേസ് എന്നാണ്, വില കുറഞ്ഞ കൃപ. കൃപയെ രണ്ടായി തിരിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറ്റൊരു കൃപ കോസ്റ്റ്ലി ഗ്രേസ് എന്നാണ്, വില കൂടിയ കൃപ. ഒരു പക്ഷേ കേൾക്കുമ്പോൾ ഒരു കൗതുകം തോന്നുന്ന ഒരു തരംതിരിവായി നമുക്ക് തോന്നാം, വില കുറഞ്ഞ കൃപയും വില കൂടിയ കൃപയും. എന്താണ് വില കുറഞ്ഞ കൃപ? ബോൺഹോഫറിനെ സംബന്ധിച്ചിടത്തോളം വില കുറഞ്ഞ കൃപ എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് ആർജിക്കുന്ന നന്മകളാണ്, ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നതായിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. നമുക്ക് വേണ്ടി മാത്രം, നമ്മുടെ ജീവിതത്തിൻ്റെ സൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം, നമ്മുടെ ജീവിതത്തിൻ്റെ സ്വാർത്ഥതയ്ക്കായി ചിലവിടുന്ന ആ കൃപയ്ക്കാണ് ചീപ്പ് ഗ്രേസ് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ ആത്മീയ ഗോളത്തിൽ നാം കൃപയാൽ എന്ന് വെച്ച് പറയുന്നതെല്ലാം തന്നെ ബോൺഹോഫറിൻ്റെ ഭാഷ്യമനുസരിച്ച് ചീപ്പ് ഗ്രേസാണ്. എന്നാൽ കോസ്റ്റ്ലി ഗ്രേസ് എന്ന് പറയുന്ന ആ വിഭാഗത്തിൽപ്പെട്ടത് നേരെ എതിരായ ഒരു ചിന്തയാണ് നമുക്ക് നൽകുക. നമുക്ക് ലഭിച്ച അനുഭവങ്ങൾ, നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള സാധ്യതകൾ, അതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുന്ന, അതിനുവേണ്ടി വിനിയോഗിക്കപ്പെടുവാൻ മുഖാന്തരമായി തീരുന്ന അനുഭവത്തെയാണ് കോസ്റ്റ്ലി ഗ്രേസ് എന്ന് പറയുക. ബോൺഹോഫർ പറയുന്നു, ചീപ്പ് ഗ്രേസ് അല്ല ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ളത്, കോസ്റ്റ്ലി ഗ്രേസ് ആണ് ആവശ്യമായിട്ടുള്ളത് എന്ന്. എന്ന് പറഞ്ഞാൽ കൃപ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഉന്നമനത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ ആശ്വാസത്തിനായി, സമാധാനത്തിനായി ഉപയോഗിക്കുവാനുള്ള ഒന്നാണ്. അബ്രഹാമിനെ വിളിച്ചപ്പോൾ അബ്രഹാമിനോട് നീ അനുഗ്രഹിക്കപ്പെടും എന്ന് പറയുമ്പോൾ അവിടെ ദൈവം കൂട്ടിച്ചേർക്കുന്ന ഒരു പദമുണ്ട്, നീ അനേകർക്ക് ഒരു അനുഗ്രഹമായി തീരും. മറ്റുള്ളവർക്ക് അനുഗ്രഹമായി നമ്മുടെ കൃപ മുഖാന്തരങ്ങൾ തീരുമ്പോഴാണ് അത് കോസ്റ്റ്ലി ഗ്രേസായി ഭവിക്കുക. അതിന് ചില ഉദാഹരണങ്ങൾ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. മറിയയെ കർത്താവിൻ്റെ അമ്മയാകുവാൻ വിളിക്കുമ്പോൾ എന്താണ് ഗബ്രിയേൽ ദൂതൻ പറയുന്നത്? ഗബ്രിയേൽ ദൂതൻ കർത്താവിൻ്റെ അമ്മയാകുവാൻ മറിയയെ വിളിക്കുമ്പോൾ പറയുകയാണ്, നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. അവിടെ ഗബ്രിയേൽ ദൂതൻ അവളെ അഭിസംബോധന ചെയ്യുന്നത് പോലും ഇങ്ങനെയാണ്: കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചിരിക്കുന്നു. തുടർന്നുള്ള സംഭവങ്ങളുടെ പുരോഗതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മറിയയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥമായ അർത്ഥം. അവിവാഹിതയായി ഒരു അമ്മയായി തീരുക, അതും വിവാഹം നിശ്ചയിക്കപ്പെട്ട് വിവാഹത്തിൻ്റെ സുന്ദരമായ സ്വപ്നങ്ങൾ, കനവുകൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന കാലയളവിൽ അതെന്തൊരു കൃപയാണ്. മറിയയ്ക്കും അത്തരത്തിലുള്ള ആശങ്കകളും സംശയങ്ങളുമുണ്ട് എന്ന് ഗബ്രിയേൽ ദൂതനുമായിട്ടുള്ള സംഭാഷണത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മറിയ തൻ്റെ മനസ്സിലെ ആശങ്കകളെല്ലാം സ്വരൂപിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെ സംഭവിക്കും? ആ ചോദ്യം വളരെ അർത്ഥഗർഭമായിട്ടുള്ള ഒന്നാണ്. പക്ഷേ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല എന്ന വാക്ക് കേൾക്കുമ്പോൾ മറിയ തന്നെ തന്നെ ദൈവസന്നിധിയിൽ വിധേയപ്പെടുന്നു. എന്താണ് കാണുന്നത്? മറിയ ദൈവകരങ്ങളിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗപാത്രമായി തീരുന്നു. തൻ്റെ ജീവിതം അത് പിച്ചി ചീന്തപ്പെടുകയാണ് എന്ന ചിന്തയുടെ മധ്യത്തിലും എന്താണ് ആ കൃപയുടെ വ്യാപാരം എന്ന് പറയുന്നത്? ലോകരക്ഷകനെ ഈ ലോകത്തിന് നൽകുവാൻ ഒരു പാത്രമായി തീരുന്ന അനുഭവം. ദൈവകൃപ അത് വിലയുള്ള കൃപയായി തീരുന്നത് ദൈവകരങ്ങളിൽ നാം ഉപയോഗിക്കപ്പെടുമ്പോൾ മാത്രമാണ്. അതാണ് ബ്രൗൺഹോഫർ പറഞ്ഞത് കോസ്റ്റ്ലി ഗ്രേസ് എന്ന് പറയുന്നത്. സ്വന്തം ജീവിത സാധ്യതകൾ കൊണ്ട് മറ്റുള്ളവർക്ക്, ലോകത്തിന് നന്മ വരുന്ന മുഖാന്തരം. മദർ തെരേസയെക്കുറിച്ച് ഞാൻ ഇവിടെ പരാമർശിക്കുമ്പോൾ ആവർത്തന വിരസത ഉണ്ടാകുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മദർ തെരേസയുടെ ജീവിതം വില കൂടിയ കൃപയുടെ ഒരു മകുട ഉദാഹരണമാണ്. തെരുവിലേക്ക് ദൈവത്തിനു വേണ്ടി ഇറങ്ങിയപ്പോൾ ആ വലിയ വിലയുള്ള കൃപയിൽ ആശ്രയിച്ചു. അതുകൊണ്ട് ആ വലിയ വിലയുള്ള കൃപ ലോകത്തിൻ്റെ അമ്മയായി ലോകത്തിലുള്ള എല്ലാ അശരണർക്കും താങ്ങും തണലുമായി നിലകൊള്ളുവാൻ മദർ തെരേസയെ ദൈവം എടുത്ത് ഉപയോഗിച്ചു. ദൈവകൃപ നമ്മളിൽ എങ്ങനെ വർദ്ധിക്കുന്നു എന്ന് ചിന്തനീയമാണ്.
ദൈവകൃപ ദൈവകരങ്ങളിൽ എടുത്ത് ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല, പലപ്പോഴും ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി, ആ പ്രതിസന്ധിയെ തരണം ചെയ്യുവാനുള്ള ശക്തിയും ബലവും നമുക്ക് നൽകുന്നു. ഒന്നോർത്തു നോക്കുക, മറിയയ്ക്ക് കൃപ ലഭിച്ചു. കർത്താവിനെ ഗർഭപാത്രത്തിൽ ചുമക്കുവാനുള്ള പദവി, ലോകരക്ഷകനെ ലോകത്തിന് സംഭാവന ചെയ്യുവാനുള്ള വലിയ മുഖാന്തരമായി പരിവർത്തിക്കപ്പെട്ടു. പക്ഷേ ആ വലിയ പദവിയിലേക്ക് പ്രവേശിച്ചപ്പോൾ ആ പദവിയിൽ തുടരുവാനുണ്ടായുള്ള പ്രതിസന്ധികൾ എത്ര അധികമാണ്. ആ കുഞ്ഞിന് ജന്മം നൽകുവാൻ പാതയോരമാണ് ലഭിച്ചത്. ആ കുഞ്ഞിനെ കിടത്തിയതോ ഒരു മുറിയുടെ സൗകര്യത്തിലല്ല, മറിച്ച് കാലിത്തൊഴുത്തിൽ, പരിമിതമായ ഒരു കാലിത്തൊഴുത്തിൽ ചീലകൾ പൊതിഞ്ഞ് കിടത്തേണ്ടെന്ന ഗതികേട്. എന്തിനധികം പറയുന്നു, 3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ദീർഘദൂര യാത്രയിൽ മിസ്രയീമിലേക്ക് യാത്ര ചെയ്യുവാൻ എല്ലാ കാലാവസ്ഥകളെയും അതിൻ്റെ കെടുതികളെയും സഹിച്ചുകൊണ്ടുള്ള ദീർഘദൂര യാത്രയ്ക്കുള്ള ഒരു വലിയ ക്ഷണമാണ് ലഭിച്ചത്. ദുർഘടമായ യാത്ര, ശത്രുക്കൾ തൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കുമോ എന്ന ഭയം, ഇങ്ങനെ നീണ്ടുപോകുന്നു ആ യാത്രയുടെ അനുഭവങ്ങൾ, ദുരന്ത അനുഭവങ്ങൾ. പിന്നീട് ആ ബാലനെ വളർത്തിക്കൊണ്ടുവരുവാനുണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയതും രേഖപ്പെടുത്താത്തതുമായ എത്രയോ അനുഭവ കഥകൾ. എന്തിനധികം പറയുന്നു, തൻ്റെ മകൻ കൗമാരം വിട്ട് യൗവനത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ നന്മ ചെയ്തിട്ട് മാത്രമുണ്ടായ ശത്രുക്കളുടെ എണ്ണം എത്ര വലുതാണ്. കള്ളനെന്നും ചതിയനെന്നും വഞ്ചകനെന്നുമൊക്കെ മുദ്രയടിക്കുക, പാപികളുടെ സ്നേഹിതനാണ് എന്ന് പറഞ്ഞ് പരിഹസിക്കുക, ഭൂതബാധിതനാണ് എന്ന് പറഞ്ഞ് അങ്ങേയറ്റം അവഹേളിക്കുക, ഇതൊക്കെ എത്ര ഖേദകരമായ അനുഭവമാണ്. ഇതൊക്കെ കേൾക്കുന്ന അമ്മയ്ക്ക് എത്ര ദുഃഖമാണ് ഉണ്ടാകുക. അതെല്ലാം പോകട്ടെ, കള്ളന്മാരോട് ചേർന്ന് കാൽവറിയിൽ ക്രൂശിക്കപ്പെടുക, ആ രക്തസാക്ഷിത്വ മരണം കണ്ടു നിൽക്കുവാൻ വിധിക്കപ്പെട്ട ഒരമ്മയുടെ ദുഃഖം എത്ര അഗാധമാണ്. പക്ഷേ മറിയ വേദനയിലൂടെ കടന്നുപോയി എങ്കിൽ തന്നെയും നാം മനസ്സിലാക്കുന്നത് ആ വേദനയെയും മകൻ അനുഭവിച്ച നിന്ദയെയുമൊക്കെ അതിജീവിക്കുവാനുള്ള ശക്തിയും ബലവും മറിയയ്ക്ക് ലഭിച്ചു. കൃപ ജീവിതത്തിൽ കോസ്റ്റ്ലി ഗ്രേസ്, വില കൂടിയ കൃപയുടെ നിറവിൽ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന നിന്ദ സഹിക്കുവാനുള്ള ശക്തി നൽകുന്ന ഒരു ചാലക ശക്തിയാണ്. നമ്മുടെ ജീവിതത്തിൽ നന്മ ചെയ്ത് തിന്മയുടെ അനുഭവം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് വിലയേറിയ കൃപയാണ് എന്ന് ലോകം തിരിച്ചറിയുക. അങ്ങനെയുള്ള കൃപയാണ് അത്തരത്തിലുള്ള അവസ്ഥയിൽ നമ്മെ ശക്തീകരിക്കുകയും എല്ലാ തരത്തിലുള്ള വേദനയും നിന്ദയും അതിജീവിക്കുവാൻ സഹായിക്കുക. അനേകരുടെ ജീവിതത്തിൽ നമുക്ക് ഈ കോസ്റ്റ്ലി ഗ്രേസിൻ്റെ ശക്തിയും കൃപയും അനുഭവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഡേവിഡ് ലിവിങ്സ്റ്റൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക, ഫാദർ ഡാമിയൻ്റെ ജീവിതാനുഭവത്തിലേക്ക് തിരിഞ്ഞു നോക്കുക, ഹെലൻ കെല്ലറുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. അവരുടെയൊക്കെ ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികൾ അവരുടെ ശുശ്രൂഷാ സരണിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അവയൊക്കെ അതിജീവിക്കുവാൻ ദൈവത്തിൻ്റെ കൃപ അവരെ ശക്തീകരിച്ചു, അവരെ ബലപ്പെടുത്തി എന്നത് ഒരു യാഥാർത്ഥ്യം ആണ്. അതുകൊണ്ട് നാം അനുഭവിക്കുന്ന കൃപ വിലയുള്ള കൃപയാണോ വില കുറഞ്ഞ കൃപയാണോ എന്ന് നമുക്ക് ദൈവവചനത്തിന് മുൻപാകെ ദൈവസന്നിധിയിൽ നമുക്ക് ശോധന ചെയ്യാം. പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ പകർന്നു എന്ന് നാം എങ്ങനെയാണ് മനസ്സിലാക്കുക? ഏത് രംഗങ്ങളിലാണ് ദൈവത്തിൻ്റെ കൃപ നമുക്ക് ലഭിച്ചു എന്ന് നാം തിരിച്ചറിയുക? വിജയത്തിൻ്റെ മധ്യത്തിലാണോ? ഞാൻ പറയും, ദൈവത്തിൻ്റെ കൃപ നമുക്ക് ലഭിച്ചു എന്ന് നാം തിരിച്ചറിയുക വിജയത്തിൻ്റെ നേട്ടങ്ങളുടെ മധ്യത്തിലല്ല, പ്രത്യുത പരാജയങ്ങളുടെ മധ്യത്തിലാണ്. മറിയുടെ ജീവിതം തന്നെ അതിനൊരു ഉദാഹരണമാണ്. അസംഭവ്യമായിട്ടുള്ളത്, സമൂഹത്തിൻ്റെ മാനദണ്ഡങ്ങൾക്ക് എതിരായിട്ടുള്ളത്, ധാർമ്മികതയ്ക്ക് എതിരായിട്ടുള്ളത്, അതേറ്റെടുക്കുവാനുള്ള ആഹ്വാനം മറിയുടെ ജീവിതത്തിലെ ദുഃഖം നിറഞ്ഞ പരാജയം നിറഞ്ഞ അനുഭവം തന്നെയാണ്. പക്ഷേ ആ അനുഭവത്തിൻ്റെ മധ്യത്തിലാണ് ദൈവം കൃപ നൽകി മറിയയെ ശക്തിപ്പെടുത്തുന്നത്. വിശുദ്ധ പൗലോസിൻ്റെ ജീവിതത്തിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കാം. 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് ആ രംഗം പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, തൻ്റെ ജീവിതത്തിൽ തന്നെ കുത്തിക്കൊണ്ടിരിക്കുന്ന ശൂലത്തെക്കുറിച്ചുള്ള പരാമർശം.
അതിനെക്കുറിച്ച് പറയുന്നത്, തൻ്റെ ശരീരത്തിലുള്ള ഈ ശൂലത്തിൻ്റെ കുത്ത്, അതുമൂലമുണ്ടാകുന്ന ഭാരം എന്താണെന്ന് അവിടെ പരാമർശിക്കുന്നില്ല. എന്ത് തന്നെയായിരുന്നാലും ശരീരത്തിൽ വഹിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് വിശുദ്ധനായ പൗലോസ് തൻ്റെ ശരീരത്തിലെ ആ മുള്ള്, ആ ശൂലം മാറ്റിക്കിട്ടുവാനായിട്ട് പ്രാർത്ഥിക്കുന്നത്. അവിടെ പറയുന്നത് 3 വട്ടം പ്രാർത്ഥിച്ചു എന്നാണ്. വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയും, 3 പ്രാവശ്യം എന്നത് കേവലം 3 തവണ മാത്രമല്ല, പ്രത്യുത ജീവിതത്തിൽ ഉടനീളം എല്ലായ്പ്പോഴും ഈ വലിയ പരീക്ഷയിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ വിശുദ്ധനായ പൗലോസ് പ്രാർത്ഥിച്ചു എന്നാണ് അർത്ഥം. തീരെ പരാജിതനായി ക്ഷീണിതനായ അനുഭവം. എന്താണ് മറുപടി ലഭിക്കുന്നത്? ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നത് തൻ്റെ ജീവിതത്തിലെ ക്ലേശം മാറി എന്നല്ല, തൻ്റെ വേദന മാറി എന്നല്ല, മറിച്ച് അവിടെ പറയുന്നത് എൻ്റെ കൃപ നിനക്ക് മതി, അത് ബലഹീനതയിൽ നിനക്ക് ശക്തി നൽകുന്നതാകുന്നു എന്ന് വിശുദ്ധനായ പൗലോസിനെ ഓർമ്മിപ്പിക്കുന്നു. പരാജയപ്പെട്ടു എന്ന സ്ഥാനത്ത് ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കുന്നു. പിന്നീടുള്ള തുടർന്നുള്ള ജീവിതത്തിൽ നാം കാണുന്നത് വിശുദ്ധനായ പൗലോസ് വളരെ ശക്തിയോടുകൂടെ പ്രവർത്തിക്കുകയും അതിൻ്റെ മാധുര്യം ലോകം അറിയുകയും ചെയ്തു. ഒരിക്കൽ പോലും പിന്നീട് ശരീരത്തിലെ ആ വേദനയെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടില്ല. എന്നെ കേൾക്കുന്ന മാന്യ പ്രേക്ഷകരെ, ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ആവഹിക്കുന്നത് നമ്മുടെ വിജയത്തിൻ്റെ ഘട്ടത്തിൽ അല്ല, അതിനേക്കാൾ പ്രസക്തമായി ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കുന്നത് നമ്മുടെ പരാജയത്തിൻ്റെ വേദനയുടെ മധ്യത്തിലാണ്. ഞാൻ പറയും, ദൈവമേ, എനിക്കിനി ഒരടി പോലും മുൻപോട്ട് വെക്കാൻ കഴിയുകയില്ല എന്ന് പരാതിപ്പെടുമ്പോൾ, നാം സങ്കടപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ ആരംഭിക്കുകയും ശക്തിയോടുകൂടെ ദൈവത്തിനു വേണ്ടി നിലനിൽക്കുവാൻ, പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കും. ഏലിയാവിൻ്റെ ജീവിതം നൽകുന്ന സാധന പാഠവും മറിച്ചല്ല. ചൂരൽ ചെടിയുടെ തണലിൽ കിടന്ന് പ്രാർത്ഥിച്ചു, മതി, എനിക്കിനി തുടരാൻ വയ്യ. പക്ഷേ തൊട്ട് ബലപ്പെടുത്തി ഉണർത്തി വീണ്ടും സാക്ഷ്യത്തിൻ്റെ പാതയിൽ ശക്തനാക്കുന്ന ദൈവം, പകരപ്പെടുന്ന ദൈവകൃപ നമ്മളിലേക്ക് അനസ്യൂതം പകരുന്നു. ആ ദൈവകൃപയ്ക്ക് വിധേയപ്പെട്ട് ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.